Praise the Lord. വ്യർത്ഥ വാക്കുകളാൽ നിങ്ങളെ മറ്റുള്ളവർ ചതിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇരുളായിരുന്ന നിങ്ങളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന യേശുവിൻ്റെ സ്നേഹം അത് നിങ്ങളിൽ അധിവസിക്കുന്നുവെങ്കിൽ നിങ്ങൾ സ്വത്രം അപ്പനെയും അമ്മയെയും അനുസരിക്കുന്നവരായിരിക്കും. എഫെസ്യർ ലേഖനം ആറാം അധ്യായം ഒന്നാം വാക്യം പറയുന്നത്, മക്കളെ നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പീൻ. ശ്രദ്ധിക്കുന്നത് യാഗത്തെക്കാളും അനുസരിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത് എന്ന് കർത്താവ് തൻ്റെ തിരുവെഴുത്തിലൂടെ നമ്മോടറിയിക്കുമ്പോൾ, പ്രിയ സഹോദരങ്ങളെ, വ്യക്തമായി പറയട്ടെ, ഇരുളിൽ കിടന്ന നമ്മെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന കർത്താവ് നീതി സൂര്യനായി നമ്മുടെ മേൽ ഉദിച്ചു നിൽക്കുമ്പോൾ ഒരിക്കലും നമ്മൾ അന്ധതയിൽ വീണ് തപ്പിത്തടയുവാൻ സ്വർഗം അനുവദിക്കത്തില്ല. എഫെസ്യർ ലേഖനം മൂന്നാം അധ്യായം ഇരുപതാം വാക്യം ഇങ്ങനെ പറയുന്നു, നാം ചോദിക്കുന്നതിലും ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും ഉപരിയായി ദൈവത്തിന് പ്രവർത്തിപ്പാൻ കഴിയും. അങ്ങനെയെങ്കിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവമുഖത്തേക്ക് നോക്കി നിങ്ങൾ പറയാൻ തയ്യാറാകുമെങ്കിൽ നിങ്ങളുടെ വാക്കുകൾക്ക് മറുപടി തരുവാൻ കർത്താവും മനസ്സുള്ളവനായി നിങ്ങളുടെ അടുക്കലേക്ക് വരും. രാമ.